നമസ്കാരം. ഒടുവിൽ രാജ്യത്തെ RSS ഉണർന്നു. ബംഗ്ലാദേശിനെതിരെ നടപടിക്കൊരുങ്ങി ഇന്ത്യ. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറേറ്റിന് മുന്നിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വമ്പൻ പ്രക്ഷോഭം. ബംഗ്ലാദേശിനെ വിറപ്പിച്ച്, ബംഗ്ലാദേശിന്റെ ഹൈക്കമ്മീഷണറേറ്റിനെ വിറപ്പിച്ച് ഇന്ത്യയിലെ ഹിന്ദു മുന്നേറ്റം. ദീപു ചന്ദ്രദാസ് എന്ന ചെറുപ്പക്കാരനായ ഹിന്ദുവിനെ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൊടും ഭീകരന്മാർ തല്ലിക്കൊന്ന് കത്തിച്ച ആ സംഭവത്തിലെ പ്രതിഷേധം ഡൽഹിയിൽ മാത്രമല്ല ലോകത്താകമാനം അലയടിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഇന്ത്യയിലുടനീളം വലിയ ഹിന്ദു പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. RSSന്റെ സർസംഘചാലക് മോഹൻജി ഭഗവത് കഴിഞ്ഞ ദിവസം വളരെ നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു യുവാവിന്റെ കൊലപാതകത്തിനെതിരെ ലോകത്തുള്ള മുഴുവൻ ഹിന്ദുക്കളുടെയും മനസാക്ഷി ഉണരണം. ഇത് ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാനാകില്ല. ബംഗ്ലാദേശിലെ മുസ്ലിം ഭീകരന്മാർ, ബംഗ്ലാദേശിലെ ഭീകര സംഘടനകളൊക്കെ തന്നെ നിരന്തരമായി ഹിന്ദുക്കളെ വേട്ടയാടുകയാണ്. മോഹൻജി ഭഗവത്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറേറ്റിന് മുന്നിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വലിയ പ്രക്ഷോഭം നടന്നത്. ഡൽഹിയെ കാവിക്കടലാക്കിക്കൊണ്ട്, ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറേറ്റിനെ വിറപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭമാണ് നടന്നത്. എന്തായാലും ഇന്ത്യ ബംഗ്ലാദേശിന് അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇനിയും ഹിന്ദു വേട്ട തുടരാനാണ് താല്പര്യമെങ്കിൽ ബംഗ്ലാദേശിനെ പച്ചയ്ക്ക് കത്തിക്കും. ഇനിയും ഹിന്ദു വേട്ട തുടരാനാണ് തീരുമാനമെങ്കിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ അതിരൂക്ഷമായിട്ടുള്ള മറുപടി ഉണ്ടാകും. റഷ്യയും ഇന്ത്യക്ക് പിന്തുണയേകി രംഗത്ത് വന്നിരിക്കുന്നു. ഡൽഹിയോട് സമാധാനത്തോടു കൂടി പോകുന്നതാണ് ഇനിയും ബംഗ്ലാദേശിന് നല്ലത്. ഡൽഹിയുമായി ഒരു ഏറ്റുമുട്ടൽ ഒരിക്കലും ബംഗ്ലാദേശിന് നല്ലതല്ല എന്ന മുന്നറിയിപ്പാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നൽകിയിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിന്റെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ അതിനിശിതമായിട്ടുള്ള വിമർശനം ഇന്ത്യ ഉന്നയിക്കുന്നതിനൊപ്പം തന്നെ ഇന്ത്യ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ സേനാ വിന്യാസം നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇന്ത്യ അതിർത്തിയിൽ പെട്രോളിംഗ് ശക്തമാക്കി. ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിലേക്ക് ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. ഈ കലാപത്തിന്റെ മറവിൽ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഭീകരന്മാരെ നുഴഞ്ഞു കയറ്റുമോ എന്നുള്ള സംശയം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തങ്ങളുടെ പരിശോധനകൾ, ഇന്ത്യ കൃത്യമായ നിരീക്ഷണങ്ങൾ അതിർത്തിയിൽ നടത്തുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.